ഇന്നത്തെ നമ്മുടെ ഈ യാത്രയിൽ ധന്യൻ ആർച്ച് ബിഷപ്പ് mar ivanios പിതാവിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചും ഓർമ്മകൾ അയവിറക്കിയും നമ്മളോടൊപ്പമായിരിക്കുന്നത് സിസ്റ്റർ nirleena. അതിവേഗം വളരുന്ന സഭയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട malankara സുറിയാനി catholic സഭയുടെ അവിഘടിത തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ യുവജന പ്രസ്ഥാനമായ malankara catholic യൂത്ത് മൂവ്മെന്റിന്റെ സിസ്റ്റർ ആനിമേറ്ററായി ശുശ്രൂഷ ചെയ്യുകയും അനേകായിരങ്ങളിലേക്ക് സുവിശേഷ സാക്ഷ്യവുമായി പറന്നിറങ്ങുകയും ചെയ്ത ദൈവത്തിന്റെ മണവാട്ടി.
രണ്ടായിരം ആണ്ടോടുകൂടിയാണ് padayathra യും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ ബന്ധപ്പെടാൻ തുടങ്ങിയത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ജോലി കഴിഞ്ഞ് നാലാഞ്ചിറയിലോട്ട് വന്ന് താമസം തുടങ്ങിയിട്ട് യുവജനങ്ങളുടെ കാര്യങ്ങളിൽ പോയിടങ്ങളിലൊക്കെ ഞാൻ താല്പര്യത്തോടെ ഇടപെടുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നപ്പം എനിക്ക് padayathra യും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും താല്പര്യമായതുകൊണ്ട് ഞാൻ പെരുന്നാട്ടിൽ പോയി. അവരുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ പ്രാർത്ഥിച്ചിറങ്ങുന്നിടം വരെ അവരുടെ കൂടെ നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ച് ദൂരം നടക്കാൻ തുടങ്ങി, മൂന്നോ നാലോ പെൺകുട്ടികളും കാണും. അത് കഴിയുമ്പം ഇവർ padayathra നടന്നങ്ങ് പോകും, ഞങ്ങൾ വണ്ടിയിൽ കയറി പോരും. പിന്നെ പയ്യെ പെരുന്നാട്ടിൽ നിന്ന് പത്തനംതിട്ട വരെ അടുത്ത പ്രാവശ്യമായപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ധൈര്യമായി പത്തനംതിട്ടയല്ല തിരുവനന്തപുരം വരെ പോകണമെന്ന്. പിന്നെ പട്ടം വരെയുള്ള യാത്ര ഞങ്ങൾ ആരംഭിച്ചു. അന്നേരം സ്ത്രീകളാകെ ഒറ്റ ഒരുത്തിയായിരുന്നു, ഒരു സ്ത്രീയായിരുന്നു ആദ്യം നടന്നിരുന്നത്. അവർ കൂടാതെ അഞ്ചെട്ട് പത്ത് പേരങ്ങ് കയറി. ഞങ്ങൾ കുറച്ച് സിസ്റ്റേഴ്സിനെ കൂടെ കണ്ടപ്പം ഒത്തിരി സ്ത്രീകളുടെ നമ്പർ കൂടി. padayathra കൂടുതൽ സ്ത്രീകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള യുവജനങ്ങളുടെ padayathra യായി. അതോടുകൂടി ഓരോ ഇടവകയിൽ നിന്നും ഞങ്ങൾ padayathra ചെന്ന് കയറി അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്ക് ആ ഇടവകയിലെ ആളുകളും കൂടെ കൂടാൻ തുടങ്ങി. അങ്ങനെ padayathra ഒരു വലിയ ധ്യാന ചിന്തയോടെ വലിയ ഭക്തിയോടെ നടന്നു പോകുന്നത് കാണുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുക പതിവാണ്. പദയാത്രയെക്കുറിച്ച് മൈക്കിൽ കൂടെ കൊണ്ട് ഒന്ന് പറഞ്ഞേച്ചങ്ങ് പോകുന്നതല്ലാതെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് വഴിയെ കൂടെ വരും, ആരും ആരെയും ശ്രദ്ധിക്കാറില്ല. പ്രാർത്ഥന മാത്രം ചെറിയ സ്വരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വരും, പാട്ടുപാടിയോ ഒക്കെ. എല്ലാം കാണുന്നത് തന്നെ ഒരു ഭക്തി നിർഭരമായ ഒരു സംഗതിയായിട്ട് ആളുകൾക്കും തോന്നിക്കാണണം. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയ അനുഭവമായിരുന്നു. mar ivanios പിതാവ് പെരുന്നാട്ടിൽ നിന്നിറങ്ങി, അല്ല മുണ്ടൻമലയിൽ നിന്നിറങ്ങി നടക്കുമ്പം ഉണ്ടായ ഒരു മനോ മനസ്സിൻ്റെ ഒരു ഭാവങ്ങളൊക്കെ ഞങ്ങളെയും കുറച്ചൊക്കെ ചലിപ്പിക്കാനൊത്തു. കാരണം ഇറങ്ങിപ്പോരുന്നത് mar ivanios പിതാവ് വന്നു കഴിഞ്ഞ ഒരു ബന്ധ ഒരു malankara catholic സഭ ഫോം ചെയ്തെടുക്കാൻ ആ കാൽപ്പാടുകൾക്ക് കഴിഞ്ഞു. അതിൻ്റെ പിന്നാലെയാണ് പെരുന്നാട് നിന്ന് sisters ഓ ആളുകളൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയത്. ആ ഓർമ്മയിൽ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഓരോ സ്ഥലങ്ങളിലുള്ള പ്രസംഗങ്ങളും പ്രസംഗിക്കാൻ നമ്മുടെ എം സി വൈ എമ്മിൻ്റെ തന്നെ ലീഡേഴ്സ് ട്രെയിൻഡ് ആയിട്ടുള്ളവർ അവർ കയറി നേരത്തെ പോയി ഒരു അഞ്ച് മിനിറ്റ് ആ ജംഗ്ഷനിലൊന്ന് പ്രസംഗിക്കും. പിന്നെ കൂടാതെ ഞങ്ങൾ ആ സ്ഥലത്ത് വരുമ്പം അവിടെ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ കാണും. കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെയും സൈലൻ്റായിട്ട് തന്നെ കടന്നു പോകും. അതൊരു വലിയ കാഴ്ചയായിട്ടാണ് ആളുകളും കണ്ടു തുടങ്ങിയത്. പിന്നെ നമ്പർ കൂടാൻ തുടങ്ങി. ഒരു പള്ളിയിൽ നിന്ന് അടുത്ത പള്ളിയിലേക്ക് ആളുകൾ കൂട്ടത്തോടെ വരാൻ തുടങ്ങി. അടുത്ത വർഷമായപ്പോൾ പദയാത്രയ്ക്ക് യുവജനങ്ങളുടെ നമ്പർ കൂടി. നേർന്ന padayathra നടന്ന പലർക്കും ഉദ്യോഗം കിട്ടുക, അഡ്മിഷൻ കിട്ടുക, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളും മാറിക്കിട്ടുക എന്നൊക്കെയുള്ള വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചതും ഒത്തിരി പേര് കൂടെയുണ്ട്. കൂടാതെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ വേണ്ടി mar ivanios പിതാവിൻ്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ padayathra നേർന്ന് നടക്കുന്ന ഒത്തിരി യുവജനങ്ങൾ അതിൻ്റെ കൂടെ കൂടി. വർഷങ്ങൾ മൂന്നാലഞ്ച് ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും ധാരാളമായ ആളുകൾ വിശ്വാസികൾ ആ കൂട്ടത്തിൽ കൂടി. അങ്ങനെ ആ പദയാത്രയുടെ മനോഹാരിതയും ആദ്യം മുതലുണ്ടായിരുന്ന ഒരു ചൈതന്യവും ഒരു വലിയ ആത്മീയ ചൈതന്യം പകർന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ആ പദയാത്രയ്ക്ക് കാണിച്ചിട്ട് കഴി കഴിഞ്ഞു. ആദ്യത്തെ ദിവസം പത്തനംതിട്ടയിലും അടൂരും ആയൂരും ഒക്കെ ആയിട്ടിങ്ങനെ ഒന്നും രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് പിറപ്പങ്കോട്ടൂടെ വന്നു കഴിയുമ്പോൾ അവസാനത്തെ ദിവസത്തോടടുക്കും. പതിനാ പതിനാലാം തീയതി ഞങ്ങളവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്ര തിരിക്കും. പതിനാലാം തീയതി വൈകിട്ട് ഇവിടെ വന്ന് ചേരും. വലിയൊരു സ്വീകരണമൊക്കെ, അത്ര വലിയ സ്വീകരണമൊന്നും അല്ലെങ്കിലും പദയാത്രികർക്ക് അവിടുത്തെ അച്ഛന്മാരും ഇടവകയിലെ കുറേ പ്രധാനപ്പെട്ട ആളുകളുമൊക്കെ ഇറങ്ങി നിന്ന് കുറച്ച് യുവജനങ്ങളുമൊക്കെ നിന്ന് വലിയ ആദരവോടെ അകത്തോട്ട് പോയി അവിടെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും, വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് എല്ലാവരും ആ കാവിയൊക്കെ പുതച്ചുകൊണ്ട് വരാൻ ആഗ്രഹിച്ചവരൊക്കെ അതുപോലെ കാവിയൊക്കെ ഇട്ട് കൂടി ആ കുർബാനയ്ക്കും വന്ന് നിൽക്കുമായിരുന്നു. ഇത് ഒരു ജീവിതത്തിലെ ഒരു വലിയ അനുഭവം. വീട്ടിൽ വന്നു കഴിഞ്ഞാലും പിന്നെ ബഹളം വെക്കാനോ മിണ്ടാനോ ഒന്നും ആരും ഇഷ്ടപ്പെട്ടില്ല.
പിറ്റേ ദിവസം നടക്കുമ്പം കൂടെ വന്ന് കൂടുന്നവരൊക്കെ സൈലൻ്റായിട്ടാണ് അവരുടെ വീടുകളിൽ പോലും ചെന്ന് കഴിഞ്ഞ് വലിയ ഒച്ചപ്പാടും ബഹളവും കോലാഹലവും ഒന്നും സൃഷ്ടിക്കാതെ ബഹളങ്ങൾക്കൊന്നും പോകാതെ വന്ന് കയറിയത്. അതുകൊണ്ട് ആ padayathra കൂടുതൽ കൂടുതൽ തൃപ്തികരമായിട്ട് എനിക്കും അനുഭവപ്പെട്ടു. പിന്നെ sisters ഓരോ വർഷം കഴിയുന്തോറും കൂടിക്കൊണ്ടേയിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഞാനോ വേറെ ആരെങ്കിലും ഒന്നോ ഉണ്ടെങ്കിൽ അടുത്ത വർഷം തന്നെ പത്ത് പന്ത്രണ്ട് പേരെ, അതിൻ്റെ അടുത്ത വർഷം നമ്പർ കൂടിക്കൊണ്ടിരുന്നു. പിന്നെ വലിയൊരു നീണ്ട നിര ഡി എം സിസ്റ്റേഴ്സും bethany സിസ്റ്റേഴ്സും, പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ കൂടെ അക്കമ്പനി ചെയ്യാൻ തുടങ്ങി കുറേ അടുത്ത പള്ളി വരെ. പിന്നെ കുറേ സ്ത്രീകളൂടെ padayathra പട്ടം വരെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വലിയ പദയാത്രയായിട്ട് അത് തീർന്നു. അത് mar ivanios പിതാവിനോടുള്ള ഭക്തി മൂലം മാത്രം നടന്നിരുന്ന ഒരു പദയാത്രയായിട്ട് നമുക്കത് മനസ്സിലാക്കാനൊക്കും. എല്ലാ വൈകിട്ടും ഒരു ഇവാലുവേഷനുണ്ട് ഞങ്ങൾ താമസിക്കാൻ വരുന്ന സ്ഥലത്ത്. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അവരുടെ പ്രാർത്ഥനകളും അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമാധാനവും ഒക്കെ അവർ പറയാനും ഷെയർ ചെയ്യാനും ഒക്കെ കാണിച്ചു. പിന്നെ വെളിയിൽ ഉദ്യോഗത്തിന് ഉദ്യോഗം കിട്ടിപ്പോയ ആൺകുട്ടികൾ അവർ ഈ പദയാത്രയുടെ സമയത്ത് വന്ന് സാക്ഷ്യം പറയാനും ആ പദയാത്രയിൽ നടക്കാനും അവർ താല്പര്യം കാണിച്ചു. ഇതൊക്കെ ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു. യഥാർത്ഥത്തിൽ സിസ്റ്റേഴ്സിൻ്റെ പ്രസൻസൊക്കെ മറ്റ് പെൺകുട്ടികളെയും നല്ലതുപോലെ ആകർഷിച്ചു. അവർക്ക് ഒക്കുന്ന അത്രയും പേരും ആ പദയാത്രകളിലൊക്കെ സംബന്ധിക്കാൻ തുടങ്ങി. ഇതൊക്കെ mar ivanios പിതാവിൻ്റെ വലിയ ആത്മാർത്ഥതയുടെ ഒരു സത്യത്തിന് വേണ്ടിയുള്ള ഒരു യാത്രയുടെ ഫലമായിട്ടാണെന്നുള്ളതിന് യാതൊരു സംശയവും ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു, ആർക്കുമില്ല, ഇന്നുമില്ല. എല്ലാവരും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്നും പദയാത്രകൾ തുടരുന്നു, ഇന്നും പട്ടത്തേക്കുള്ള തീർത്ഥാടനങ്ങൾ തുടരുന്നു. ദൈവം നമ്മുടെ സമൂഹത്തെ, നമ്മുടെ പ്രസ്ഥാനത്തെ, നമ്മുടെ സഭയെ, പ്രത്യേകിച്ച് കുടുംബങ്ങളായിട്ട് തന്നെ സ്ത്രീകളും പുരുഷങ്ങളും പുരുഷന്മാരും കുഞ്ഞുങ്ങളുമായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജനമേ ഓർക്കുമോ ഒരു പുണ്യ താതനെ, ഐക്യത്തിൻ പ്രവാചകൻ mar ivanios.